ഇന്ന് നമ്മൾ ഷാർജ കോർണിഷിലെ ഒരു ഓപ്പൺ ഏരിയയിലായുള്ളത്. നിറയെ ഈത്തപ്പനകളാണ്. നിറയെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ലൈനായിട്ട് നല്ല അറേഞ്ച് ചെയ്തിട്ട് വെച്ചതുപോലെ നിറയെ ഈത്തപ്പനകളിലൊക്കെ ഉണ്ടായി. നല്ല തണുപ്പും ഒരു കുറച്ച് നിലത്ത് പുല്ലൊക്കെ വിരിച്ച് അങ്ങനെയുള്ള നല്ല അടിപൊളിയുള്ളൊരു സ്ഥലമാണ്. കളിക്കാനും പിള്ളേർക്ക് ഓടിക്കളിക്കാനെല്ലാം പറ്റിയ സ്ഥലമാണ്. നല്ലൊരു മീൻസ് ഞാൻ ഉച്ചക്ക് പോയതുകൊണ്ട് അധികം തിരക്കില്ലാന്നേ ഉള്ളൂ. പക്ഷെ രാവിലെയും വൈകുന്നേരമൊക്കെ നല്ല തിരക്കുണ്ടാകും. പ്രത്യേകിച്ച് സമ്മറിലല്ല, വിൻ്ററിൻ്റെ ടൈമിൽ നല്ല ഭംഗിയായിരിക്കും പോയിട്ട് കളിക്കാൻ. ഭംഗിയായിരിക്കും, നല്ല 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 സുഖമാണ് പോയിട്ട് കളിക്കാൻ, പിള്ളേർക്കെല്ലാം പറ്റിയത്. അനു അതിൻ്റെ ഫ്രണ്ട് ഇന്ന് ഒരു നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു പുളിയിഞ്ചി കൊണ്ടുവന്നിട്ടുണ്ടായിനെ. അന്നേരം അതും തിന്നോണ്ടാണ്, കയ്യിലുണ്ട്, അതും തിന്നോണ്ടാണ് രണ്ടും വരുന്നത്, അല്ല അനു വരുന്നത്.
നൊസ്റ്റാൾജിയ.
നൊസ്റ്റാൾജിയ ആണ് ഫ്രണ്ട്സ്.
നമ്മ ഇതിനാ പറയല് ജഗ്ഗ് എന്നാണ്.
പിന്നെ ഇവര് ജഗ് ജഗ് എന്ന് പറയുന്ന സാധനമാണത്.
താഴേക്ക് തീയൊക്കെ കത്തും.
രാത്രി നല്ല ലൈറ്റൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടാവാറുണ്ട്. അനു ഇത് എത്രാമത്തതിനു? ആ തേർഡ്. അനു അങ്ങനെ അത് തിന്നുകൊണ്ടിരിക്കുന്നത്. പണ്ട് നമ്മളത് നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് തിന്ന സാധനമാണ്. സൂം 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 സൂം.
ഇപ്പോൾ അനു കാണിച്ചു തന്ന ഒരു കെറ്റിലിൻ്റെ ഒരു സംഭവമല്ലേ, അതൊരു കഫ്റ്റീരിയയാണ്. ചായയൊക്കെ അവിടെ ചായയൊക്കെ ഉണ്ടാവലുണ്ട്. ആ പൈനാപ്പിളിൻ്റെ ഷേപ്പിലൊക്കെ കാണും. പിന്നെ ഇതുപോലെ കെറ്റിൽ കണക്കുള്ളത്. എന്നാലും ചെറിയ കുട്ടികളുണ്ടാവുന്ന സമയത്ത് ഇവർ പറയും, ആ അതാ ജഗ്ഗാണത്, വെള്ളം കുടിക്കുന്ന ജഗ്ഗില്ലേ, അതുപോലെ ആ ഷേപ്പായതുകൊണ്ട് രാത്രി നല്ല ഭംഗിയാണ്. ഫുള്ള് ലൈറ്റെല്ലാം ഇട്ടിട്ട് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അന്നേരം അവർക്ക് അതൊരു ഇപ്പോഴും മുമ്പ് ചെറിയ പ്രായത്തിൽ തന്നെ കണ്ട് ഒരു പരിചയമുള്ളതുകൊണ്ട് അതിപ്പോഴും അവർക്കൊരു വല്ലാത്തൊരു എക്സൈറ്റ്മെൻ്റ് ആണ്. അതിൻ്റെ പൈനാപ്പിളിൻ്റെ ഒക്കെ കാണലുണ്ട്. പൈനാപ്പിൾ ഷേപ്പെല്ലാം ഉള്ളത് നല്ല ഭംഗിയാണ്, ചെറിയൊരു ക്യൂട്ടായിട്ട് കാണുമ്പോൾ.
അങ്ങനെയൊക്കെ ചേട്ടൻ അങ്ങ് ഇവിടുന്ന് ഫോൺ ചെയ്യുന്നുണ്ട്. യെസ്, ഞാൻ പിന്നെ ഇങ്ങനെ നടക്കാൻ മടിയായി.
ഈ
സ്റ്റാച്യു ആയിട്ടുണ്ട്. Statue statue statue. Anu Anu
അമ്മ സ്റ്റാച്ചു ആക്കിയിട്ടില്ലത്.
അനു സൂം ചെയ്യട്ടെ. അനുവിനെ സൂം ചെയ്ത്.
കുറച്ച് ദൂരെ നിൽക്കാം. ഈ കുഴിയിൽ നിൽക്കാം, അതാണ് എന്റെ
ഉറുമ്പുണ്ട്, ഉറുമ്പ്.
ഉറുമ്പ് കുഴപ്പമില്ല.
ഉറുമ്പിന് നല്ല പേടിയാണ്.
പറ്റില്ല, മാറി നിൽക്കാം. എനിക്ക്
മൂക്കും കുത്തി വേണ്ട, മിക്കവാറും വീഴാന്റെ സാധ്യതയുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ ആക്കി. സ്റ്റോപ്പ് ചെയ്തു. Statue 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 statue.
വെയിലുണ്ട് മോളെ.
കുറച്ചപ്പുറത്ത് നിന്നിട്ട് സ്റ്റാച്ചു വെക്കുന്നതാണ് നല്ലത്.
വീഴല്ലേ?
ഇനി ഞാൻ വെക്കാട്ടോ.
അവളങ്ങോടിപ്പോയി. അൺസ്റ്റാച്യു പറയപ്പോ അൺസ്റ്റാച്യു. എന്താ മോളെ, പോവാ നമുക്ക്? ഏ പോവാ? ഏ
ആ പോവാ, പെറ്റ് ഷോപ്പിൽ പോണം.
പെറ്റ് ഷോപ്പിലാ? ബെസ്റ്റ്.
ആദി സ്റ്റാച്ചു സ്റ്റാച്ചു.
ലവ് ബേർഡ്സും ഫിഞ്ചസും.
സ്റ്റാച്ചു ആക്കിയിട്ടുണ്ട്.
നമ്മളൊരു ഫിഞ്ചസ് പറന്നുപോയി, രണ്ടെണ്ണൂലയിൽ നിന്ന് ഒരു ഫിഞ്ചസ് പറന്നുപോയി. പിന്നെ ലവ് ബേർഡ്സില് ഒന്നിനെ പൂച്ച പിടിച്ചു. പൂച്ച പിടിച്ചു എന്ന് തോന്നുന്നു. എപ്പോഴും ബാൽക്കണിയിലേക്ക് ഒരു പൂച്ച, ആ ചെറുതായിട്ടൊരു ബ്ലഡ് എല്ലാം കണ്ടിരുന്നു.
ബ്ലഡ് കണ്ടിനി,
ബ്ലഡ് അല്ല, തൂവലുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പൂച്ച പിടിച്ച.
ഇത് blood
എപ്പോഴും ഒരു ബ്രൗൺ കളർ പൂച്ച അല്ലെ? ബ്രൗൺ അല്ലേ?
brown and orange and white.
Brown and white, orange, brown അല്ല ഓറഞ്ചാ.
പൂച്ചനെ പക്ഷിനെ മണിക്കന്റെ പൂച്ചനെ വിശ്വസിക്കൂടാ.
അന്നേരം അതെപ്പോഴും വരും.
ചിക്കനും കൊടുക്കാൻ അങ്ങോട്ട്.
അന്നേരം ഈ ബേർഡ്സിന്റെ കൂടിന്റെ ഇടയിൽ നമ്മളിങ്ങനെ മീൻസ് കാറ്റ് വരുന്ന സമയത്ത് ഇങ്ങനെ മണിമുട്ടുന്ന ഒരു സംഭവമല്ലേ, അതിങ്ങനെ കെട്ടിയിട്ട് വെച്ചിട്ടുണ്ടായി. അന്നേരം പൂച്ച വരുമ്പോ ഈ കൂടങ്ങ് അനങ്ങുമ്പോ, ഹാങ് ചെയ്ത കൂടങ്ങ് അനങ്ങുമ്പോ ഇതും കൂടെ ഇങ്ങനെ എന്താ പറയാ മൂവ് ആവും. അന്നേരം നമ്മ ആ ഒരു സൗണ്ട് കേൾക്കുമ്പോ ഓടി പോകും. അപ്പൊ പൂച്ച ഉണ്ടാവും. പക്ഷെ നമ്മൾ ഒരു ദിവസം പുറത്ത് പോയ ദിവസമായിരുന്നു ഇതില്. അന്ന് വൈകുന്നേരം വന്നിട്ട് നോക്കുന്ന അല്ല, രാത്രി പുറത്തേക്ക് പോയത്. പിറ്റേ ദിവസം രാവിലെ നോക്കുന്ന സമയത്ത് കൂട്ടിലുള്ള ലവ് ബേർഡ്സ് ഇല്ല.
സ്റ്റാച്ചു
അപ്പോഴേക്കും ഓപ്പൺ ചെയ്തു. വലിയ കൂടാണ്, പക്ഷെ അത് ഓപ്പൺ ചെയ്തു. എങ്ങനെ ഓപ്പൺ ചെയ്ത് അറിയാം? ഇങ്ങനെ കുറേ സമയം ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ഓപ്പൺ ആയതാന്ന് തോന്നുന്നു.
സ്റ്റാച്ചു സ്റ്റാച്ചു ഇല്ല.
എന്നിട്ട് ക്ലോസ് തന്നെ ഉണ്ടായത്. പിന്നെ അതിനുശേഷം ഒരു ചെറിയൊരു കമ്പിയൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചു. അതാവുമ്പം നമുക്ക് തുറക്കുമ്പോൾ ഇച്ചിരി പാടാണെങ്കിലും കുഴപ്പമില്ലല്ലോ. അങ്ങനെയൊക്കെ സംഭവം. അൺസ്റ്റാച്ചു
അമ്മ പറഞ്ഞൂടാ,
വെള്ള
അമ്മ ഇങ്ങോട്ട് തരുമോ? പറ്റില്ല പറ്റില്ല പറ്റില്ല.
ആദി
കേട്ടോ.
ഇപ്പോൾ പിടിച്ച് അവളെ കുറേ കാക്കകളിങ്ങനെ പാറുന്നുണ്ടായിനെ. അന്നേരം ഈ മരത്തിൻ്റെ മുകളിൽ ഓരോരോ കാക്ക ഇരിക്കുന്നുണ്ട്. അവൾ കാണുന്നുണ്ടോ അറിയില്ല, ലൈറ്റിൻ്റെ ഇതുകൊണ്ട് കാണുന്നുണ്ടോ എന്നറിയില്ല. അന്നേരം അതിൻ്റെ തൊട്ട് താഴെ നിർത്തിക്കാൻ പോവുകയാണ്. എന്താ കാരണം എന്നൊക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവും. കാക്ക ഇരിക്കുന്നതിൻ്റെ കൊമ്പിൻ്റെ നേരെ താഴെ നിർത്തിക്കിയത്. അന്നേരം ഞാനിങ്ങനെ കാക്കേനെ കാണിക്കാൻ പക്ഷേ എവിടെയും കാണുന്നില്ല. അവിടെ എവിടെയോ ഉണ്ട്, പക്ഷേ ആ സൺലൈറ്റ് അടിക്കുന്ന സമയത്ത് അത്ര പ്രോപ്പറായിട്ട് കാണുന്നില്ല. രണ്ട് മൂന്നെണ്ണം ഇരിക്കുന്നുണ്ടായിന്. അന്നേരം അതിൻ്റെ തൊട്ട് താഴെ
താഴെ കൊണ്ട് പ്ലേസ് ചെയ്ത്, ആ കണ്ട കണ്ട ഇതിൽ കാണുന്നുണ്ട്. ആ ഓക്കെ, അങ്ങനെ പ്ലേസ് ചെയ്തിട്ട് അനു അതിൻ്റെ തൊട്ട് താഴെ നിൽക്കുകയാണ് സ്റ്റാച്ചു ആയിട്ട്.
അനു സ്റ്റാച്യു.
അമ്മ സ്റ്റാച്ചു.
അമ്മയില്ല, അമ്മ കളിക്കില്ല.
ആയില്ല ആയില്ല. അയ്യോ, തേങ്ങ പൂത്ത്. ഇതിൽ വേണ്ട, കുറച്ച് പണി. ആ,
നിറയെ കാക്കകളെല്ലാം ഇതിലെ ഇങ്ങനെ പാറി പോകുന്നുണ്ട്. പൊതുവെ പ്രാവുകൾ ഉണ്ടാവലുണ്ട് അധികവും. പക്ഷെ എനിക്കൊന്ന് ഉച്ച സമയമായതുകൊണ്ടാണെന്ന് തോന്നുന്നു പ്രാവുകൾ അങ്ങനെ അധികം കാണുന്നില്ല. അങ്ങനെ അവരെ കളിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവൾ സ്റ്റാച്ചു ആയി നിൽക്കുന്നുണ്ട്.
നല്ല സ്റ്റാച്ചു ആക്കല്ലേ.
അവിടെയാണ് ബട്ടർഫ്ലൈ ഹൗസ് വരുന്നത്. കണ്ടോ, അവിടെ ബട്ടർഫ്ലൈ അൽനൂർ ഐലാൻഡ് മൂവ് ചെയ്യുന്ന അതിലേ പോകുന്ന ബ്രിഡ്ജാണ് കാണുന്നത്. ഇതിലേ ഇങ്ങനെ പോയി അവിടെ.
പറ്റൂല.
ആദ്യം സ്റ്റാച്യു.
10 മിനിറ്റ്, 10 മിനിറ്റ് ആവണം.
അനു അൺസ്റ്റാച്യു.
അതങ്ങനെ
അത് ആദ്യം മൂവ് ചെയ്യുന്നുണ്ട്.
കുറച്ച് സമയം ഇതുപോലെ ഓടിച്ചാടി കളിക്കുകയും സ്റ്റാച്ചു കളിക്കുകയെല്ലാം ചെയ്ത് പിന്നെ മെല്ലെ ചൂട് തുടങ്ങി. ആകാശം ക്ലിയർ സ്കൈ ആയി. ആ ഒരു മഴക്കാറൊക്കെ ഒന്ന് ഒഴിഞ്ഞു പോയി. വെറുതെ എന്തെല്ലോ പ്രതീക്ഷിച്ച് മഴയൊക്കെ പെയ്യുന്നെല്ലാം സ്ഥാനത്തായി പോയി. എന്തായാലും ചൂട് തുടങ്ങുന്ന സമയത്ത് മെല്ലെ വീട്ടിലേക്ക് പോവാന്നുള്ളൊരു തോട്ടായി. കാരണം ഉച്ച സമയമാണല്ലോ. പക്ഷെ അനുവിന് അധികം ഇങ്ങനെയുള്ള ഔട്ട്ഡോർ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് എല്ലാം നല്ല ഇഷ്ടമാണ്. പൊതുവേ ഇവർ ചൂസ് ചെയ്യും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഇതുപോലെ ഓപ്പൺ ഏരിയയിൽ, പാർക്കിൽ, ബീച്ചിൽ, ഡെസേർട്ടിൽ, ഇതാണ് അവരെ മെയിനായിട്ടുള്ള സംഭവങ്ങളെന്ന് പറഞ്ഞാൽ. അല്ലാണ്ട് എപ്പോഴും നമ്മൾ ഷോപ്പിംഗ് മാളിൽ പോവുക, വെറുതെ ഇങ്ങനെ മാളിൽ ചുറ്റിക്കറങ്ങുന്നതൊന്നും ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ്. അന്നേരം ഈ സമ്മർ സീസൺ ആയിക്കഴിഞ്ഞാൽ ഇവർക്ക് പണി കിട്ടും. കാരണം സമ്മർ ആകുമ്പോൾ നമ്മൾ നോർമലി ഈ ഔട്ട്ഡോർ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് കുറവായിരിക്കുമല്ലോ. നമ്മൾ അകത്ത് ഇപ്പോൾ ഏതെങ്കിലും മാളിൽ പോയി കറങ്ങുക, ഇതെല്ലാം ആണല്ലോ മെയിനായിട്ട് നോക്കുക. തണുപ്പ് വിചാരിച്ച് ചൂടിൻ്റെ പ്രശ്നം കൊണ്ട്. പക്ഷെ ആ സമയത്ത് ഇവർ എവിടെയും വരാൻ വേണ്ടി താല്പര്യം ഉണ്ടാവില്ല. ഓ അന്നേരം പറയും, ഓ മാളിലേക്കാ, ഇങ്ങനെയാ പറയുക. ഇവർക്ക് ഇതുപോലെ ഏതെങ്കിലും ഒരു സ്ഥലം കിട്ടണം, അവിടെ ഇങ്ങനെ ഓടിച്ചാടി കളിച്ച് രണ്ടുപേരും ആകുമ്പോൾ. അന്നേരം അജയേട്ടൻ പറയും, ഒരു വിധത്തിൽ നല്ലതാണ്, കാരണം വേറെ ചിലവൊന്നുമില്ലല്ലോ, ഇവർ രണ്ടാളും വേറെ എൻട്രി ഫീ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഏകദേശം എല്ലായിടത്തും ഇതുപോലുള്ള ഏരിയകൾ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെയൊക്കെയായി കുറച്ച് സമയം കളിയെല്ലാം കഴിഞ്ഞ് പിന്നെ മെല്ലെ
വീട്ടിലേക്ക് പെറ്റ് ഷോപ്പിൽ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം അങ്ങനെ മെല്ലെ അവിടുന്ന് മെല്ലെ എസ്കേപ്പ് ആവാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ മെല്ലെ ഇറങ്ങി. പിന്നെ ഉച്ചയല്ലേ, ഒരു 2 മണി 3 മണിയൊക്കെ ആയിട്ടുണ്ടാവും അവിടുന്ന് വിടുന്ന സമയത്ത്.
അവിടെ ആ കുഞ്ഞിന്റെ ബർത്ത്ഡേന്റെ എന്തോ പാർട്ടിയോ അങ്ങനെ പാർട്ടി അല്ല, മീൻസ് ഫോട്ടോഷൂട്ട് അങ്ങനെ നോക്കിയോ.
ഏകദേശം 1.5 മണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ അവർക്കങ്ങനെ മടുക്കില്ല, നമ്മ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് മടുപ്പ് വരുമല്ലോ. അങ്ങനെ മെല്ലെ അവിടുന്ന് ടാറ്റ പറഞ്ഞു.